Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാം പ്രമോയിലും കാര്യങ്ങളിലൊക്കെ കണ്ട പോലെ തന്നെ Midweek eviction നടന്നിരിക്കുകയാണ്. മിഡ് വീക്കാണ് ഇന്ന്, നയൻറ്റി സെവൻത്ത് ഡേ ആണ്. ടോപ്പ് ഫൈവ് എന്ന ഇതിൽ കയറാതെ ഒരാൾ ഔട്ടായിരിക്കുകയാണ്. ഔട്ടായിരിക്കുന്നത് നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ ശ്രീതു ആണ് ഔട്ടായിരിക്കുന്നത്. ഒരു ടാസ്ക് കൊടുത്തിരുന്നു. എല്ലാവരുടെയും പേരെഴുതിയ ഫോട്ടോസുള്ള ഒരു തെർമോക്കോളിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ കൗണ്ട് ഡൗൺ ആരംഭിക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു റിബൺ ഉണ്ട്. അത് വലിച്ച് ആ തെർമോക്കോൾ ഫുള്ള് താഴത്തേക്ക് വീഴണം. അപ്പോൾ ഏറ്റവും അടിയിൽ സേവ്ഡ് ആണോ എവിക്റ്റഡ് ആണോ എന്ന് എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ ആദ്യം സേവായത് നമ്മുടെ അർജുൻ, ജിൻഡോ, അവർ ആദ്യം സേവായി. പിന്നെ അഭിഷേക്, ഋഷി അവർ സേവായി. ജാസ്മിൻ്റെയും ശ്രീതുവിൻ്റെയും ആ ഒരു തെർമോക്കോൾ വരാനായിട്ട് ഒത്തിരി താമസിച്ചു. അതിനുശേഷം ശ്രീതുവിൻ്റെ വന്നപ്പോൾ അതിൽ എവിക്റ്റഡ് എന്ന് കാണിച്ചു. പിന്നെ ജാസ്മിൻ്റെ സേവായി. അങ്ങനെ ശ്രീതു ബിഗ് ബോസ് ഹൗസിനോട് തൊണ്ണൂറ്റിയേഴാമത്തെ ദിവസം വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഇനി ഫിനാലേക്ക് വരുള്ളൂ, ഇനി ഞാൻ ഈ വീട്ടിലേക്ക് കയറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ അവിടെ കരയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇപ്പോഴാണ് ലൈവിൽ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ലൈവ് അപ്ഡേറ്റ് തരാനായിട്ട് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും കളി മാറും. കാരണം മേ ബി നമ്മളുടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ വിജയിക്കാനായിട്ട് ഇപ്പോൾ ഒരു സാധ്യത കാണുന്നു. കാരണം ശ്രീതുവിന് ഈ ഒരു തൊണ്ണൂറ്റേഴാമത്തെ ദിവസം വരെ അവിടെ നിൽക്കണമെങ്കിൽ ശ്രീതുവിന് ശ്രീതുവിൻ്റേതായ ഒരു വോട്ട് ബേസ് ഉണ്ട്. ആ ഒരു വോട്ട് ബേസ് ഇനി ഏത് മത്സരാർത്ഥിക്കാണോ അവരുടെ വോട്ട് കൊടുക്കുന്നത് അതനുസരിച്ച് ഫിനാലയിൽ നല്ല അട്ടിമറി പ്രതീക്ഷിക്കാം. അർജുൻ ചിലപ്പോൾ ടോപ്പ് വൺ, അതായത് winner ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ശ്രീതുവിൻ്റെ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ഫ്രണ്ടാണ് അർജുൻ. അപ്പോൾ ശ്രീതുവിൻ്റെ ഫാൻസുകാർ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യാനുള്ള സാധ്യതയും അർജുന് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ സംഭവിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു സീസണിലെ ഏറ്റവും വെയിറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും നമ്മുടെ ഫിനാലയിൽ കപ്പ് ആരെടുക്കും എന്നുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റിയും ഒക്കെ ഉള്ളൊരു സീസണാണ്. കഴിഞ്ഞ സീസണിലെ അപേക്ഷിച്ച് ഈ ഒരു സീസണിൽ നമുക്ക് ആരാകും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ശ്രീതുവിൻ്റെ വോട്ടൊക്കെ ആർക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടറിയാം. Thanks for watching. Bye.